യേശുക്രിസ്തു അത്ഭുത മന്ത്രിയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒമ്പതാം അധ്യായം ആറാം വാക്യം. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ തോളിൽ ഇരിക്കും. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. ക്രിസ്തുവിൻ്റെ ജനനത്തിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പേ പ്രവാചകനായ യെശയ്യാവ് പ്രവചിച്ച പ്രവചന ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ക്രിസ്തുവിനെ പ്രവാചകൻ നൽകുന്ന ഒരു പേർ അത്ഭുത മന്ത്രി എന്നത്രേ. ആരോഗ്യമന്ത്രി മന്ത്രിക്ക് മാനസികവും ശാരീരികവുമായ രോഗം വേട്ടയാടുന്നു. വിദ്യാഭ്യാസ മന്ത്രിക്ക് വിദ്യാഭ്യാസം തീരെ കുറവ്. വൈദ്യുതി മന്ത്രിയുടെ വീട്ടിൽ മിക്കപ്പോഴും കരണ്ട് കട്ടാണ്. ആഭ്യന്തരമന്ത്രിക്ക് വീട്ടിലും വ്യക്തിജീവിതത്തിലും മൊത്തം ആഭ്യന്തര പ്രശ്നം. ജലസേചന മന്ത്രിയുടെ വീട്ടിൽ രൂക്ഷമായ ജലക്ഷാമം. ഒരു മന്ത്രിയും ലോകത്തിൽ ഒന്നിലും തൃപ്തരല്ല, സന്തോഷവാന്മാരല്ല. എന്നാൽ യേശുക്രിസ്തുവിന് പ്രവാചകൻ നൽകുന്ന പേർ അത്ഭുത മന്ത്രി എന്നത്രേ. യേശുവിൻ്റെ ജനനം ഒരു അത്ഭുതമായിരുന്നു. യേശുവിൻ്റെ ജീവിതവും ഒരു അത്ഭുതമായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ മനുഷ്യരാശിക്ക് വേണ്ടിയുള്ള പീഡാസഹനവും മരണവും ഉയർത്തെഴുന്നേൽപ്പും അത്ഭുതമായിരുന്നു. ഈ ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നവരുടെ ജീവിതവും അത്ഭുതമായി മാറും. അവർ മരണം വിട്ട് ജീവനിലേക്ക് പ്രവേശിക്കും. അവർ നിത്യജീവന്റെ പങ്കാളികളായി മാറും. നിന്റെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിപ്പാൻ കഴിവുള്ള അത്ഭുത മന്ത്രിയാണ് കർത്താവായ യേശുക്രിസ്തു. തകർന്ന നിന്റെ ജീവിതത്തെ അത്ഭുതമാക്കി മാറ്റാൻ, ഇരുളടഞ്ഞ നിന്റെ ഭവനത്തെ പ്രകാശമാക്കി മാറ്റാൻ, രോഗം ബാധിച്ച നിന്റെ ശരീരത്തെ സൗഖ്യമാക്കുവാൻ, നീ എന്നെ ഒരത്ഭുതമാക്കി തീർത്തു എന്ന് ദാവീദ് പറയുന്നത് പോലെ നിന്റെ ജീവിതത്തെ മാറ്റി മറിക്കുവാൻ യേശുക്രിസ്തു മതിയായ ദൈവം അത്രേ.